നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ hamas ഇനെ ഇല്ലാതാക്കുമെന്ന് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗസയിലേക്ക് ഇസ്രായേൽ സൈനികരെ വിട്ടത്. ഗസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചിട്ട് ഇന്നേക്ക് നാനൂറ്റി മുപ്പത് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും Gaza എന്ന ചെറിയ പ്രദേശത്ത് നിന്നും hamas ഇനെ തുരത്താൻ ഇസ്രായേൽ സൈന്യം പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ട് ഒരു രക്ഷയുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ ഒരു കമാൻഡറെ യുദ്ധ ടാങ്ക് ആക്രമിച്ചുകൊണ്ട് hamas കൊലപ്പെടുത്തിയിരുന്നു. അതിനുശേഷം വീണ്ടും hamas ഇസ്രായേൽ സൈന്യത്തിന് അതിമാരകമായ തിരിച്ചടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ കരസേനയിലെ പ്രധാനപ്പെട്ട ഒരു ബ്രിഗേഡാണ് Givati Brigade. ഇസ്രായേൽ എന്ന രാജ്യം രൂപീകരിച്ച അന്ന് മുതൽ Givati Brigade ഇസ്രായേൽ കരസേനയിലെ ഏറ്റവും ശക്തമായ ഒരു ബ്രിഗേഡായിട്ടാണ് അറിയപ്പെടുന്നത്. ഗസയിൽ നിരവധി ക്രൂരകൃത്യങ്ങൾക്ക് നേതൃത്വം നൽകിയ ഇസ്രായേൽ സൈന്യത്തിലെ ഒരു വിഭാഗം കൂടിയാണ് Givati Brigade. ഇന്നലെ hamas ഗിവതി ബ്രിഗേഡിന് കനത്ത തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. ജബാലിയയിൽ നടന്ന ഏറ്റുമുട്ടലിൽ hamas ഇസ്രായേലിന്റെ ഒരു കമാൻഡറെ അടക്കം മൂന്ന് സൈനികരെ വധിച്ചിരിക്കുകയാണ്. ഇതിനു പുറമെ പന്ത്രണ്ട് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ പല സൈനികരുടെയും നില അതീവ ഗുരുതരമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പരിക്കേൽക്കുകയും കൊല്ലപ്പെടുകയും ചെയ്ത സൈനികരെല്ലാം ഗിവതി ബ്രിഗേഡിലെ ഷേക്ഡ് ബറ്റാലിയനിലെ സൈനികരാണ്. ബരാക് ഡാനിയൽ എന്ന സ്ക്വാഡ് കമാൻഡറാണ് ജബാലിയയിൽ hamas ഇന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്നലെ രാവിലെയാണ് ഗിവതി ബ്രിഗേഡിലെ ഷേക്ഡ് ബറ്റാലിയന് നേർക്ക് hamas ഇന്റെ ആക്രമണമുണ്ടായത്. ഈ ആക്രമണത്തിലാണ് ഗിവതി ബ്രിഗേഡിന് കനത്ത ആൾനാശമുണ്ടായിരിക്കുന്നത്. ഇന്നലെ രാത്രിയാണ് hamas ഇന്റെ ആക്രമണത്തിൽ സൈനികർ കൊല്ലപ്പെട്ട വിവരം ഇസ്രായേൽ സൈന്യം പുറത്തുവിടുന്നത്. ഇന്നലെ കൊല്ലപ്പെട്ട ഇസ്രായേലി സൈനികരിൽ ഒരാൾ ഗസയിലെ ഒരു വീട്ടിൽ നിന്നും എടുത്ത ഫോട്ടോയാണ് ഇത്. ഈ ഫോട്ടോയിൽ കാണുന്ന യുവതിയുടെ അവസ്ഥ എന്താണെന്ന് പുറം ലോകത്തിന് യാതൊരു അറിവുമില്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്.